വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച് heavy സൈസിൽ വരുന്ന കൃഷ്ണഗിരി മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു 7, 7:30, 8 മണിയൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. കാളക്കന്നാണ്. ഏകദേശം കഴിഞ്ഞ കറവത്തിന് ഒരു 27.5, 28 വരെ പാല് കറന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. 25 ലിറ്റർ കുറയാതെ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. കൃഷ്ണഗിരി എന്ന് പറഞ്ഞാൽ heavy സൈസിൽ വരുന്ന പശുവാണ്. ഏകദേശം നമ്മൾ പറയുന്നത് 20 to 25, 26 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ ഓൾറെഡി 27.5 കറന്ന പശുവാണ്. heavy സൈസ് പശുവാണ്, ചെറിയ പശുവല്ല, കൃഷ്ണഗിരി പശുവാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ബ്ലാക്കും ബ്രൗണും വൈറ്റും മൂന്ന് കളർ മിക്സ് ചെയ്ത് വരുന്ന ക്രോസ് ബ്രീഡിൽ വരുന്ന heavy സൈസിൽ വരുന്ന മോഴ പശുവാണ്. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. വീട്ടിലെത്തിക്കായാലും ഫാമിലെത്തിക്കായാലും പറ്റിയ പശുവാണ്. ചെറിയ പശുവല്ല, സൈസിലുള്ള വലിയ പശുവാണ്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. പാൽനീര് കൊപ്പിളിൽ ഇറങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. പശു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല, നല്ല തീറ്റയും കുടിയും പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. അത്യാവശ്യം ഒരു 25 ലിറ്ററോളം പാല് പ്രതീക്ഷിക്കാന്നുള്ളവർക്കും പറ്റിയ പശുവാണ്. പശു ക്രോസ് ബ്രീഡ് HF അല്ല, പ്യൂർ HF അല്ല, ക്രോസ് ബ്രീഡ് HF പശുവാണ്. കുട്ടി കാളക്കുട്ടിയാണ്. ബ്ലാക്ക് കളറിൽ അല്പം വൈറ്റ് വരുന്ന, ബ്ലാക്കിൽ അല്പം വൈറ്റ് വരുന്ന കാളക്കന്നാണ്. പശു heavy സൈസിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടി, തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ്. ഒരു ഉണക്ക പുല്ല് വാരിയിട്ട് കൊടുത്താൽ പോലും, ഉണങ്ങിയ പുല്ലെടുത്തിട്ട് കൊടുത്താലും പശു കടിക്കും. അത്രയും നല്ല തീറ്റയും കൂടിയുള്ള heavy സൈസിലുള്ള പശുവാണ്. ചെറിയ പശു, heavy സൈസ് വരുന്ന വലിയ പശുവാണ്. കറവയിലും ഏകദേശം നല്ല പാലിരിക്കും. ഒരു 25 ലിറ്റർ, 20 നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ പാല് 25, 27ഒക്കെ കിട്ടും. കഴിഞ്ഞാൽ 27 കിട്ടിയ പശുവാണ്. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നാല് കാമ്പിൽ ഒരു